അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു കണ്ണൂർ മുട്ടസുർക്ക ഉണ്ടല്ലോ, മുട്ടസുർക്കയുടെ റെസിപ്പിയാണ്. മുട്ടസുർക്ക കോരീത്തപ്പം എന്നൊക്കെ ഇവിടെ പറയും. അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള മുട്ടസുർക്കയാണിത്. സാധാരണ എല്ലാവരും ഇത് ഉണ്ടാക്കുമെങ്കിലും ഇത് പെർഫെക്റ്റായി കിട്ടാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒന്ന് എക്സ്പീരിയൻസ് ആയിട്ടുമ്പോൾ പിന്നെ ഈസി ആവും. കറക്റ്റ് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് തന്നെ വരും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും പറയുന്നത് കേൾക്കാം, മുട്ടസുർക്ക ഉണ്ടാക്കുമ്പോൾ നന്നാവുന്നില്ല, അത് ഇങ്ങനെ ഉരുണ്ട് കൂടി ഒരു ഫ്ലവർ പോലെയുള്ള ഷേപ്പൊക്കെ ആയി പോകുന്നു, പിന്നെ അതുപോലെ ഉള്ളൊക്കെ ഭയങ്കര കട്ടിയായി പോകുന്നു എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ഞങ്ങൾക്കും ആദ്യം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. പിന്നെ പിന്നെ ഇത് ശരിയായി കറക്റ്റ് ഒരു മെഷർമെൻറ്റൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ടിവിടെ തലേ ദിവസം രാത്രിയിൽ തന്നെ കുറച്ച് വൈറ്റ് റൈസ് ഉണ്ടല്ലോ, പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് 2 കപ്പ് വൈറ്റ് റൈസിന് 1 കപ്പ് നമ്മുടെ ചോറുണ്ടല്ലോ, സാധാ വൈറ്റ് ചോറ്, പിന്നെ 3/4 കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പും, ഇത്രയാണ് വേണ്ടത്. എനിക്ക് കുറച്ചധികം ഉണ്ടാക്കാനുള്ളത് കൊണ്ട് ഞാൻ 4 കപ്പ് രാത്രിയിൽ തന്നെ കുതിർത്ത് വെച്ചിരുന്നു. അതിലേക്ക് 2 കപ്പ് ചോറും പിന്നെ 3/4 കപ്പിൻ്റെ 1.5 കപ്പ് ഞാൻ വെള്ളം എടുത്തു, ഡബിളായിട്ട് എടുത്തപ്പോൾ പിന്നെ അതിൽ ഉപ്പ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിതുപോലെ ഇതാ 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുത്തത്. ഇനി ഇത് അരച്ചാൽ തന്നെ നല്ല കട്ടിയുള്ള മാവായിട്ടാണ് ഉണ്ടാവുക. കുറച്ച് സമയത്ത് ഇതൊരു 10 മിനിറ്റ് വെക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് പുറത്ത് അടച്ച് വെച്ചൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല മുട്ടസൊക്കെ ആയിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. മാവ് അരച്ച് 10 മിനിറ്റ് വെക്കുന്നുണ്ടെങ്കിൽ അടച്ച് വെച്ചാൽ നമ്മൾ പിന്നെ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു പാട പോലെ കെട്ടിയിട്ടുണ്ടാവും. അത് തവിയോട് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ നന്നായിട്ട് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓരോ തവിയായിട്ട് ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഇതിന് നല്ലത്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ചൂടായാലും എന്തായാലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ എണ്ണ ചൂടാൻ വേണ്ടി വെച്ച സമയത്ത് നല്ല ചൂടായിരിക്കും എണ്ണ. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ചിലപ്പം ഓവറായിട്ട് ഹീറ്റായ എണ്ണയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒഴിക്കുന്ന ഒന്നോ രണ്ടോ അപ്പം അത്ര കറക്റ്റായിട്ട് വരണം എന്നില്ല. പക്ഷേ നമ്മൾ മൂന്നോ നാലാമത്തൊക്കെ പിന്നെ ഒഴിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. ആ ഫ്ലെയിം കറക്റ്റ് ചെയ്ത് കൊടുക്കണം. നല്ല തീയിൽ ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ആ ലോ ഫ്ലെയിമിലായിട്ട് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് വീർത്തിങ്ങനെ പൊങ്ങി വരും. ഇതിൻ്റെ താഴ്ഭാഗമാണ് കട്ടിയായിട്ടുണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് മറിച്ചിടണം എന്നില്ല, പൊങ്ങി വന്ന ഉടനെ മറിച്ചിടേണ്ട ആവശ്യമില്ല. ഈ താഴ്ഭാഗം കുറച്ചൊന്ന് വെന്ത് വരുമ്പോൾ പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ സൈഡും കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരളവിൽ എടുത്തു കഴിഞ്ഞാൽ എണ്ണയൊന്നും കുടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പമായിട്ട് കിട്ടും. പിന്നെ ഇതിന് വൈറ്റ് റൈസ് എടുക്കുമ്പോൾ സെക്കൻഡ് ക്വാളിറ്റി വൈറ്റ് റൈസാണ് എപ്പം നല്ലത് മുട്ടസുർക്ക ചുടാൻ. ഫസ്റ്റ് ക്വാളിറ്റി േക്കാളും നല്ലത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. അതുപോലെ റേഷൻ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമല്ലോ, ആ പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല അപ്പമായിട്ട് കിട്ടും. കുറച്ച് പഴക്കം ചെന്ന അരിയാണ് ഈ മുട്ടസുർക്ക ഉണ്ടാക്കാൻ വേണ്ടി എപ്പോഴും നല്ലത്. അതുപോലെ ഇതിന് നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബീഫ് കറി, ചിക്കൻ കറി ഇതൊക്കെ ആകുമ്പോൾ ഇതിന് നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ എണ്ണ ഓവറായി ചൂടായാലാണ് ഓരോ തവയായിട്ട് നമ്മൾ അപ്പം ഒഴിക്കുമ്പം അതിങ്ങനെ സൈഡൊക്കെ ചുരുണ്ട് ഒരു ഓരോ ഫ്ലവർ ഷേപ്പൊക്കെ ആയിട്ട് വരും. അപ്പോൾ മനസ്സിലാക്കേണ്ടത് എണ്ണ നല്ല ചൂടായിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി മാവ് അരച്ചാൽ തന്നെ നല്ല കട്ടി, കുറച്ച് കട്ടിയുള്ള മാവ് തന്നെയാണ് വേണ്ടത്. ഇനി നല്ലോണം കട്ടിയായിട്ടുണ്ടെങ്കിൽ ഈ അപ്പത്തിൻ്റെ സൈഡൊക്കെ ഒരു നല്ല തടിയുള്ള ടൈപ്പായിട്ടാണ് അപ്പം ഉണ്ടായി വരിക. ആ സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കട്ടിയുള്ള മാവാണ് എങ്കിൽ നമുക്ക് കുറച്ച് കട്ടി തോന്നുന്നുണ്ടെങ്കിൽ ഓരോ ടേബിൾ സ്പൂണായിട്ട് വെള്ളം ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെയാണ് അത് നേർപ്പിക്കേണ്ടത്. അല്ലാണ്ട് ഒന്നിച്ച് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചുകൂടാ. അപ്പോൾ പിന്നെ വെള്ളം നന്നായി കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അപ്പം ശരിയാവില്ല. വെള്ളം നിങ്ങൾക്ക് കട്ടി തോന്നുന്നുണ്ടെങ്കിൽ ഓരോ ടേബിൾ സ്പൂൺ ഒഴിച്ച് ഇട്ട് ഒഴിച്ച് നോക്കുക, എന്നിട്ട് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇപ്പം ഞാൻ ബാക്കിയുള്ളത് ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അത് പെർഫെക്റ്റായിട്ട് തന്നെ എണ്ണ ഒന്നും കുടിക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗവും അങ്ങനെ കട്ടിയുള്ള ഉൾഭാഗമല്ല, കുറച്ച് ഇതായിട്ട് തന്നെ അത് പൊട്ടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ഉൾഭാഗം ഓവറായിട്ട് കട്ടിയില്ലാതെ നല്ല കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ റെസിപ്പി വീഡിയോവുമായി വീണ്ടും വരുന്നത് വരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.